ഷഫീഖ് എന്ന അധ്യാപകൻ കൂടി നമുക്കൊപ്പം ചേരുകയാണ്. ശ്രീ ഷഫീഖ്, Mathrubhumi News ഇലേക്ക് സ്വാഗതം. വളരെ ദാരുണമായൊരു സംഭവമാണ്. കുട്ടികളുടെ ഭാഗത്ത് നിന്ന്, പ്രായപൂർത്തിയാകാത്ത കുട്ടികളുടെ ഭാഗത്ത് നിന്നാണ് ഇത് ഉണ്ടായിരിക്കുന്നത്. ഒരു അധ്യാപകൻ എന്ന നിലയിൽ ഏറ്റവും കൂടുതൽ കുട്ടികളെ അറിയാവുന്ന ഒരാളെന്ന നിലയിൽ ഒരു പക്ഷേ നിരീക്ഷിച്ചിട്ടുണ്ടാവും കുട്ടികളിൽ അടുത്തിടെയായി വന്ന മാറ്റങ്ങൾ, അക്രമ സ്വഭാവങ്ങൾ. താങ്കളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ ഇതൊക്കെ?
ഈയിടെ എന്നുള്ള ഇത് കുറച്ചു കാലമായിട്ട് കുട്ടികൾക്കിടയിൽ വരുന്ന ഒരു ട്രെൻഡാണ്. ഇതിന്റെ പോർവിളികളോ അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള സംസാരങ്ങളോ ഒന്നും നമ്മൾക്ക് മനസ്സിലാക്കാൻ പറ്റത്തില്ല. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇത് ഇൻസ്റ്റഗ്രാം അല്ലെങ്കിൽ സോഷ്യൽ മീഡിയകൾ വഴിക്കാണ് ഇവരുടെ പോർവിളികൾ നടക്കുക. അപ്പോൾ ഇവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുന്നൊന്നും പുറത്തൊരു അധ്യാപകനോ അല്ലെങ്കിൽ വേറെ പുറത്തുള്ള ഒരു രക്ഷിതാവിനോ തിരിച്ചറിയാൻ പറ്റില്ല എന്നുള്ളതാണ് സത്യം. പോർവിളികൾ മുഴുവനും ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിലൂടെയും ഒക്കെ നടക്കും. അവസാനം അടി നടക്കുന്നത് മാത്രമാണ് പുറത്തുള്ള ഫിസിക്കലായിട്ട് നമ്മൾ കാണുക. ഇത് എന്തിനു നടന്നു എന്നോ അതിന്റെ പിന്നിൽ എന്താണെന്നുള്ളതൊന്നും തന്നെ പുറത്തൊരാൾക്ക് മനസ്സിലാക്കാൻ പറ്റാത്തൊരു സാഹചര്യമാണ് അതിൽ ഏറ്റവും പ്രധാനം. ഇപ്പോൾ അതൊരു ട്രെൻഡാണ്. പ്രത്യേകിച്ചും ഈ കാര്യത്തിലൊക്കെ സംഭവിച്ചിട്ടുള്ളത് ഞാൻ മനസ്സിലാക്കുന്നത് വളരെ ചെറിയ കാര്യങ്ങൾ എന്ന് വെച്ചാൽ ഒരു ട്യൂഷൻ സെന്ററിൽ തന്നെ വ്യത്യസ്ത സ്കൂളുകളിലുള്ള ആളുകൾ ഉണ്ടാവും, വ്യത്യസ്ത സ്കൂളുകളിലുള്ള സ്റ്റുഡൻസ് പഠിക്കുന്നുണ്ടാവും. അവർ തമ്മിൽ ഒരു പോർവിളി, അത് എന്തെങ്കിലും ചെറിയൊരു കാര്യത്തിനായിരിക്കും. ചിലപ്പോൾ അവർ ഒരാൾ ഡാൻസ് ചെയ്യും, ഒരു ടീം ഡാൻസ് ചെയ്യുന്ന സമയത്ത് മറ്റേ ടീം വാഴ പോയിട്ട് പാട്ട് ഓഫാക്കുന്നു. ചെറിയ കാര്യമാണ്, പണ്ട് മുതലേ നടന്ന തമാശകൾ തന്നെയാണ്. പക്ഷെ അതിന് തിരിച്ച് നന്നായിട്ട് കൊടുക്കണം എന്ന് പറയുന്ന ഒരു ട്രെൻഡിലേക്കാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. വൈകുന്നേരം വരെ ഇപ്പൊ നമ്മളൊക്കെ സ്റ്റഡി ലീവ് കൊടുത്തിട്ടിരിക്കുകയാണ്. ഇപ്പോൾ ഹൈസ്കൂളിലൊക്കെ പത്താം ക്ലാസ്സുമായി ബന്ധപ്പെട്ട് പത്താം ക്ലാസ്സിന്റെ പരീക്ഷ മറ്റന്നാൾ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ് മൂന്നാം തീയതി. അതുമായി ബന്ധപ്പെട്ട് സ്റ്റഡി ലീവ് കൊടുത്തതാണ്. കുട്ടികൾ വീട്ടിലിരുന്ന് പഠിക്കേണ്ട ഒരു സമയമാണ്. ആ സമയത്ത് ഈ കുട്ടിയും വൈകുന്നേരം നാല് മുപ്പത് വരെ വീട്ടിലിരുന്ന് പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ആ സമയത്താണ് ഈ കുട്ടി ആ ട്യൂഷൻ സെന്ററിലല്ല പഠിക്കുന്നതെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്, വേറെ ട്യൂഷൻ സെന്ററിലാണ്. എൻ്റെ സുഹൃത്തുക്കൾ വിളിച്ചിട്ടാണ് പിന്നെ ഈ കുട്ടി പോകുന്നത്, ആ ടീമിന്റെ കൂടെ പോവുകയാണ്. അവിടെ നിന്നാണ് ഈ സംഭവങ്ങളൊക്കെ ഉണ്ടാവുന്നത്. പിന്നെ സ്കൂളിൽ നിന്നല്ല ഈ സംഗതികൾ നടക്കുന്നത്, പുറത്തുനിന്നുള്ള സ്ഥാപനവുമായി ബന്ധപ്പെട്ട ഇഷ്യൂസ് ആണ്. ഏതായാലും വൈകുന്നേരം നാലര വരെ കുട്ടി വീട്ടിൽ പഠിച്ചുകൊണ്ടിരിക്കുകയാണെന്നുള്ളത് ഇന്നലെ അമ്മ വിളിച്ച് പറഞ്ഞത്. അത് കഴിഞ്ഞ ശേഷമാണ് ഈ ഒരു സംഭവം ബന്ധപ്പെട്ട് പോയതും. വൈകുന്നേരം വീട്ടിൽ വന്നിട്ട് ആ പിതാവ് പറയുന്നുണ്ട്, വീട്ടിൽ വന്നിട്ട് അങ്ങനെ ഒരു സംഗതി നടന്നിട്ടുണ്ട് എന്നുള്ളത് ആരെങ്കിലും ഒന്ന് അറിയിക്കുകയാണെങ്കിൽ പ്രശ്നമല്ല, ഒരു വിവരവും പറയുന്നില്ല. അപ്പൊ ഈ കുട്ടി ഛർദ്ദിക്കുന്നുണ്ട്. നന്നായിട്ട് ഛർദ്ദിച്ച ശേഷമാണ്, വൊമിറ്റിംഗ് വന്ന ശേഷമാണ് എന്തോ സംഭവിച്ചിട്ടുണ്ടെന്ന് മനസ്സിലാകുന്നത്. അപ്പൊ തന്നെ മെഡിക്കൽ കോളേജിലേക്ക് മാറ്റുകയും സ്ഥിതി വളരെ ഗുരുതരമായിട്ട് തുടരുകയും ചെയ്യുന്നത്. ഇത് വലിയ പ്രയാസം ഉണ്ടാക്കുന്ന, ഒരു രക്ഷിതാവിനും ഒരു കുട്ടിയെയും കയ്യിൽ ഒതുങ്ങാത്തൊരവസ്ഥയിലേക്ക് എത്തുന്ന വലിയ പ്രയാസം ഉണ്ടാക്കുന്ന സാധ്യതയാണ്. ആസ് എ ടീച്ചർ വലിയ വിഷമവും ദുഃഖവും രേഖപ്പെടുത്തുകയാണ്.
നമ്മൾ കുട്ടികളുടെ ഭാഗത്തു നിന്ന് ഒരിക്കലും പ്രതീക്ഷിക്കാത്തതാണ് ഈ വാട്സപ്പ് സന്ദേശങ്ങളിലൂടെയൊക്കെ വരുന്നത്. പറഞ്ഞതുപോലെ ചെയ്തു, വളരെ ക്രൂരമായി മർദ്ദിച്ചു. എനിക്ക് ആ വാക്കുകൾ ആവർത്തിക്കാൻ കൂടി മടിയാവുന്നു.
അതെ അതെ
അത്തരത്തിലാണ് ആ സന്ദേശങ്ങളിലുള്ളത്.
ആ ആ കാരണം അവർക്കുള്ളിലൊരു ക്രിമിനൽ സ്വഭാവം വളർന്നു വരുന്നത്. ഈ മോനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് പരാതികളൊന്നുമില്ല. ഞാൻ നമ്മൾ കഴിഞ്ഞൊരു വർഷമായിട്ട് ഒബ്സർവ് ചെയ്തുകൊണ്ടിരിക്കുന്ന സാധാരണ കുട്ടികളിൽ ഉണ്ടാകുന്ന ജൽപ്പനങ്ങളല്ലാതെ വലിയൊരു വലിയ തരത്തിലുള്ള അക്രമ സ്വഭാവങ്ങളോ ക്രിമിനൽ സ്വഭാവങ്ങളോ കാണിച്ചൊരു കുട്ടിയല്ല. പക്ഷെ അതൊന്നും നമ്മൾക്ക് അറിയാൻ പറ്റില്ല. കാരണം എല്ലാം ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടുകളിലൂടെയും അതുപോലെ ഇവരുടെ പോർവിളികൾ, ഞാൻ പറഞ്ഞല്ലോ, പോർവിളികളും അതുപോലെയുള്ള സംഗതികൾ ഷെയറിംഗ് ഒക്കെ അതിലാണ് നടക്കുന്നത്. നേർക്ക് നേരെ വന്നിട്ട് ഈ ധൈര്യം
ഈ കോവിഡ് സമയത്തുണ്ടായ ഓൺലൈൻ ക്ലാസുകൾ, ആ സമയത്താണ് ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ സ്വന്തമായി ഫോണുകൾ ഉണ്ടാവുകയും കുട്ടികൾ അതുപയോഗിച്ച് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുകയും ചെയ്യുന്ന ഒരു അവസ്ഥയിലേക്ക് വന്നതെന്ന് തോന്നുന്നു. അത് ഈ കുട്ടികളെ കാര്യമായി ബാധിച്ചിട്ടുണ്ട് എന്നാണോ തോന്നുന്നത് ഒരു അധ്യാപകൻ എന്ന നിലയ്ക്ക്?
തീർച്ചയായിട്ടും രക്ഷിതാക്കളെ സംബന്ധിച്ചിടത്തോളം ആ സമയത്ത് ഫോണില്ലാതെ ഒരാൾക്കും പിടിച്ചെടുക്കാൻ പറ്റുന്ന സമയമായിരുന്നില്ല. ആ സമയത്താണ് കുട്ടികളിലേക്ക് കൂടുതൽ ഫോണും കാര്യം എത്തുന്നത്. പിന്നെ അവർ ജനിച്ചത് തന്നെ ഫോണുള്ള സമയത്താണ്. നമ്മൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊക്കെ എയ്റ്റീസിൽ ജനിച്ച ആൾക്കാർ അല്ലെങ്കിൽ എയ്റ്റീസ് നയൻറ്റീസിൽ ജനിച്ച ആളുകളൊക്കെ ജനിച്ച സമയത്ത് ഫോണുള്ള സമയത്തല്ല നമ്മൾ ജനിച്ചത്. നമ്മളൊരു വിദേശികളെ പോലെയാണ് സത്യത്തിൽ പറഞ്ഞുള്ളത്. അവർ ഈ നാട്ടിൽ ജനിച്ചവരാണ്. കാരണം ഫോണുള്ള നാട്ടിൽ ജനിച്ച് ഫോണുള്ള നാട്ടിൽ ജീവിച്ച് ഫോണുള്ള നാട്ടിലാണ് അവർ മരിക്കുന്ന മരിക്കുന്നത്. നമ്മൾ ഫോണില്ലാത്ത നാട്ടിലാണ് നമ്മൾ ജനിച്ചത്. പക്ഷെ ഇപ്പൊ നമ്മൾ ഫോണിൽ അഡിക്റ്റ് ആയിക്കൊണ്ടിരിക്കുക. ഫോണില്ലാത്ത ലോകത്ത് നമുക്ക് ജീവിക്കാൻ പറ്റില്ല. ടോർച്ച് അടിക്കാൻ ടോർച്ച് അടിക്കുന്നത് മുതൽ ഗൂഗിൾ പേ അല്ലെങ്കിൽ മെയിൽ ചെക്ക് ചെയ്യുന്നത് വരെയുള്ള മുഴുവൻ കാര്യങ്ങളും നമ്മൾ ഫോൺ ഫോൺ ഉപയോഗിച്ചുകൊണ്ട് ചെയ്യുന്നത് കൊണ്ട് തന്നെ ഇത് ഒഴിവാക്കാൻ നമുക്ക് പറ്റത്തില്ല എന്നുള്ളതാണ് സത്യം. പക്ഷെ ഇതിലുണ്ടാകുന്ന വലിയ ദോഷം എന്ന് പറയുന്നത് ഈ ഒരു സൈഡാണ്. ഈ ഒരു അക്രമ സ്വഭാവങ്ങളും കാര്യങ്ങളും വേറൊരാൾക്കും എല്ലാം പേഴ്സണലായിട്ട് മാറുകയാണ്. ഒരാൾക്കും ഒരു പിതാവിന് മകന്റെയോ അല്ലെങ്കിൽ അമ്മയ്ക്ക് മകളുടെയോ ഒരു ഫോൺ ചെക്ക് ചെയ്യാനോ ഉള്ള ഒരു അവസ്ഥ അല്ല. കാരണം എല്ലാം പേഴ്സണലായിട്ട് മാറാണ്. അമ്മ എൻ്റെ പേഴ്സണൽ കാര്യത്തിൽ ഇടപെട്ടു എന്നുള്ളതും ഒരു അധ്യാപകൻ ഒരു ഒരു ബാഗ് ചെക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത് പേഴ്സണൽ കാര്യത്തിൽ ഇടപെട്ടു എന്നുള്ളിടത്തേക്കും നമ്മുടെ നിയമ സംവിധാനങ്ങളൊക്കെ ആ ഒരു രൂപത്തിലേക്ക് വരുന്നത് കൊണ്ട് ടീച്ചേഴ്സും ഇത്തിരി ഒന്ന് പിന്നോട്ട് നിൽക്കുന്ന ഒരു സാഹചര്യം കൂടി നിലവിലുണ്ട്. ഏതായാലും വലിയ പ്രയാസം തോന്നിയ ഒരു ദിവസമായിരുന്നു കടന്നുപോയത്. നമ്മൾ.
തീർച്ചയായിട്ടും വളരെ നന്ദി ശ്രീ ഷഫീഖ് ഒപ്പം ചേർന്നതിന്.